നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. arya rajendran തട്ടകം മാറ്റുന്നു. തന്റെ രാഷ്ട്രീയ പ്രവർത്തന കേന്ദ്രം കോഴിക്കോട് ജില്ലയിലേക്ക് മാറ്റാൻ ഒരുങ്ങുകയാണ് തിരുവനന്തപുരം മേയർ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട്ടെ ഏതെങ്കിലും മണ്ഡലത്തിൽ ആര്യ മത്സരിച്ചേക്കും. ആര്യയുടെ അംഗത്വവും CPM കോഴിക്കോടേക്ക് മാറ്റും. ഇത് സംബന്ധിച്ച മേയറുടെ താൽപര്യം CPM നേതൃത്വത്തിന്റെ സജീവ പരിഗണനയിൽ ആണ്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതി ആര്യ നേടിയിരുന്നു. എന്നാൽ പലവിധ വിവാദങ്ങളിലും പെട്ടു. ഈ സാഹചര്യത്തിലാണ് ആര്യയുടെ പ്രവർത്തനം കേന്ദ്രം മാറ്റാനായി തീരുമാനിച്ചിരിക്കുന്നത്. ബാലുശ്ശേരി MLA KM സച്ചിദേവാണ് ആര്യ രാജേന്ദ്രന്റെ ജീവിത പങ്കാളി. സച്ചിൻ ദേവ് കോഴിക്കോട് മേയറായ ആര്യയും കുഞ്ഞുമായി തിരുവനന്തപുരത്തുമാണ് നിലവിൽ താമസം. ഇരുവർക്കും അവരവരുടെ ഔദ്യോഗിക രാഷ്ട്രീയ ചുമതലകൾ കാരണം തമ്മിൽ കാണാൻ പോലും കഴിയുന്നില്ല എന്നതാണ് അവരുടെ പ്രധാന ദുഃഖം. ഈ സാഹചര്യത്തിലാണ് താമസവും രാഷ്ട്രീയ പ്രവർത്തനവും കോഴിക്കോടേക്ക് പൂർണ്ണമായി മാറ്റാൻ ആര്യ പാർട്ടി നേതൃത്വത്തോട് താൽപര്യം പ്രകടിപ്പിച്ചത്. കുടുംബപരമായ കാരണങ്ങൾ പരിഗണിച്ച പാർട്ടി ഈ ആവശ്യം അനുകൂലമായി പരിഗണിക്കുന്നുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. ഉടൻ തന്നെ തീരുമാനവും വരും. 2020-ൽ 21-ാം വയസ്സിൽ തിരുവനന്തപുരം മേയർ സ്ഥാനമേറ്റ arya rajendran 2022 സെപ്റ്റംബറിലാണ് സച്ചിൻ ദേവിന് വിവാഹം ചെയ്തത്. ദമ്പതികൾക്ക് 2 വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. നിലവിൽ CPM ജില്ലാ കമ്മിറ്റി അംഗവും DYFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമാണ് arya rajendran. DYFI സംസ്ഥാന നേതാവ് എന്ന നിലയിൽ അവർക്ക് കോഴിക്കോട് ഉൾപ്പെടെയുള്ള മറ്റ് ജില്ലകളിലെ സംഘടനാ പരിപാടികളിലും സജീവമാണ്. ആര്യയെ അടുത്ത നിയമസഭയിലേക്ക് മത്സരിപ്പിക്കാൻ തന്നെയാണ് തീരുമാനം. കോഴിക്കോട് അല്ലെങ്കിൽ കണ്ണൂരിലും പരിഗണിച്ചേക്കും. മുൻ ആരോഗ്യമന്ത്രി KK Shailaja അടുത്ത നിയമസഭയിൽ മത്സരിക്കാൻ സാധ്യത ഇല്ല. അങ്ങനെയെങ്കിൽ മട്ടന്നൂരിൽ പോലും ആര്യയെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കും. തലശ്ശേരിയിലും മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇതിനൊപ്പം കോഴിക്കോട്ടെ സുരക്ഷിത മണ്ഡലവും തേടും. തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലോ നേമത്തോ ആര്യ മത്സരിക്കുമെന്ന സൂചനകൾ ഉണ്ടായിരുന്നുവെങ്കിലും അത് നടക്കില്ല എന്ന് വ്യക്തമാണ്. കാരണം തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് ആര്യ രാജേന്ദ്രന്റെ തനിക്കോണം നന്നായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് എവിടെ നിന്നാലും ആര്യ വിജയിക്കില്ല എന്ന് ഉറപ്പിച്ച പാർട്ടി തന്നെയാണ് കോഴിക്കോടേക്ക് മാറാമെന്ന ആര്യ തീരുമാനമറിയിച്ചപ്പോൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത്, അപ്പോൾ തന്നെ യെസ് അടിച്ചു നൽകിയതും. ഇതിനിടയിലാണ് കോഴിക്കോടേക്ക് മാറാനുള്ള താല്പര്യം എത്തുന്നത്. ബാലസംഘം സംസ്ഥാന പ്രസിഡന്റായിരിക്കെ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്ന ഖ്യാതിയുമായാണ് ആര്യ 21-ാം വയസ്സിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ മേയറായത്. മികച്ച മേയറാണെന്നും CPM അവകാശപ്പെടുന്ന സ്ഥിതിക്ക് ആര്യയെ എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് വീണ്ടും മത്സരിപ്പിക്കുന്നില്ല എന്ന് കഴിഞ്ഞ ദിവസം BJP president Rajeev Chandrasekhar ചോദിച്ചിരുന്നു. മേയറായിരുന്നയാളെ ഡെപ്യൂട്ടി മേയറാക്കാൻ വേണ്ടി മത്സരിപ്പിക്കില്ലെന്നും നിയമസഭയിലേക്കോ പാർലമെന്റിലേക്കോ ആണ് പരിഗണിക്കുക എന്നുമായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ മറുപടി. ലോകം ശ്രദ്ധിച്ച മേയറാണ് ആര്യയെന്നും അദ്ദേഹം പ്രകീർത്തിച്ചിരുന്നു. എന്തായാലും സഖാക്കന്മാരുടെ ആവശ്യപ്രകാരം മേയർ കോഴിക്കോട്ടേക്ക് പോയി കഴിഞ്ഞാൽ, കോഴിക്കോട് ഒരു താവളമാക്കി കഴിഞ്ഞാൽ എന്തായിരിക്കും നീക്കങ്ങളൊക്കെ തന്നെ കണ്ട് അറിയാം.